الحمد لله العلي الكبير، خالق كل شيء وهو على كل شيء قدير. ونشهد أن لا إله إلا الله، ونشهد أن سيدنا ونبينا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. إن المتقين في جنات وعيون. സഹോദരങ്ങളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഈ ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞ വാചകം ഏതാണെന്ന് ഓർത്തു നോക്കൂ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എന്തുകൊണ്ട് അല്ലാഹു അക്ബർ? എന്താണ് അല്ലാഹു അക്ബർ? അള്ളാഹുവിനോട്, ലോകങ്ങളുടെ രക്ഷിതാവായ റബ്ബിനോട് നാം പറയുന്നു അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. എന്നെന്നും നിലനിൽക്കുന്ന ഒരു ശബ്ദമാണ് അല്ലാഹു അക്ബർ. എന്നോ തുടങ്ങി ഒരിക്കലും അവസാനിക്കാത്ത ശബ്ദം. ഭൂലോകത്തിന്റെ മുഴുവൻ ദിക്കുകളിലും ഓരോ സെക്കൻഡുകളിലും മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദം. നമ്മുടെ ഹൃദയത്തിന്റെ അഗാധതയിൽ നിന്നാണ് ആ ശബ്ദമുണ്ടാകേണ്ടത്. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നാണ് അല്ലാഹു അക്ബർ വരേണ്ടത്. അത് പ്രകൃതിപരമായ ഒരു വിളിയാണ്, സ്വാഭാവികമായ ഒരു വിളിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരാൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് കേട്ടു. ആ സമയത്ത് നബി തിരുമേനി പറഞ്ഞ വാചകം അലൽ ഫിത്ര, ഇതൊരു ശുദ്ധ പ്രകൃതിയോടുകൂടിയുള്ള വിളിയാണ്. ആരും പറഞ്ഞിട്ടല്ല, ആരും കൽപ്പിച്ചിട്ടല്ല, ആരും നിർദ്ദേശിച്ചിട്ടല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് വന്ന വിളി, സ്വാഭാവികമായ ഒരു വിളി. അതെ, അത് പ്രകൃതിപരമായ ഒന്നാണ്. നാം ഉറപ്പിച്ചു പറയുന്നു, അള്ളാഹുവാണ് എല്ലാറ്റിനേക്കാളും വലിയവൻ, അള്ളാഹുവാണ് അവന്റെ ശക്തി കൊണ്ട് വലിയവൻ, അള്ളാഹുവാണ് അവന്റെ പ്രകൃതം കൊണ്ട് വലിയവൻ, അള്ളാഹുവാണ് അവന്റെ എല്ലാ സ്വഭാവങ്ങൾ കൊണ്ടും വലിയവൻ. അൽ കബീറുൽ മുതആൽ, അള്ളാഹു ഉന്നതനായ വലിയവനാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അള്ളാഹുവിന്റെ റസൂലിനോട് കൽപ്പിച്ചു അള്ളാഹുവിനെ തക്ബീർ ചെയ്യാൻ, അള്ളാഹുവിനെ മഹത്വപ്പെടുത്താൻ. വറബ്ബക ഫകബ്ബിർ, വറബ്ബക ഫകബ്ബിർ. വഹ്യിന്റെ ആദ്യഘട്ടങ്ങളിലാണത്. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ തക്ബീർ ചെയ്യണം, മഹത്വപ്പെടുത്തണം. വകബ്ബിർഹു തക്ബീറാ, വകബ്ബിർഹു തക്ബീറാ. നിങ്ങൾ റബ്ബിനെ ധാരാളമായി മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കണം, സമ്പൂർണമായി മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സഹോദര, നമ്മുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടേണ്ട ഈ ശബ്ദം, അതാണ് ഏറ്റവും ഉന്നതമായ ശബ്ദം, ഏറ്റവും ഉന്നതമായ ശബ്ദം. ഉണ്ടോ അള്ളാഹുവിനേക്കാൾ വലിയവനുണ്ടോ? അള്ളാഹുവിനേക്കാൾ ഉന്നതനുണ്ടോ? ആരാണ് അള്ളാഹുവിനേക്കാൾ ഉന്നതൻ? അള്ളാഹുവല്ലേ നമ്മുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും തീർത്തു തരുന്നത്? അള്ളാഹുവല്ലേ നമ്മുടെ സകല പ്രയാസങ്ങൾക്കും പരിഹാരം തരുന്നത്? അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആ വയക്ഷിഫുസ്സൂ. ആരുത്തരം ചെയ്യും? ദുരിതം പിടിച്ച് പ്രയാസപ്പെട്ട ഒരാൾ ദുആ ചെയ്താൽ ആരാണ് ഉത്തരം നൽകുക? ആരാണ് പ്രതിസന്ധികൾ നീക്കിത്തരിക? ആരാണ് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക? അള്ളാഹുവല്ലേ? അള്ളാഹുവല്ലാത്ത ആർക്കെങ്കിലും ഇതിന് സാധ്യമാണോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. എന്ന് നമ്മൾ ഉച്ചൈസ്തരം പറഞ്ഞത് അതാണ്. അള്ളാഹു അല്ലാതെ ഇലാഹില്ല, അള്ളാഹുവാണ് ഉന്നതൻ. സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ മുഴുവൻ ഇബാദത്തുകളിലും ഈ തക്ബീറില്ലേ? നമ്മുടെ മുഴുവൻ ചിഹ്നങ്ങളിലും ഈ തക്ബീറില്ലേ? ഒന്നാലോചിച്ച് നോക്കൂ, എന്തിനാണത്? എല്ലാ ഇബാദത്തുകളിലും എല്ലാ ചിഹ്നങ്ങളിലും സദാ അള്ളാഹു അക്ബർ. എന്തിനാണത്? അള്ളാഹുവിനെ താഅത്ത് ചെയ്ത് അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്നതിൽ നിന്ന് നമ്മെ ഒന്നും അശ്രദ്ധമാക്കരുത്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ ഒന്നും തടസ്സമാകരുത്. അതിനാണ് അള്ളാഹു അക്ബർ. നോക്കൂ, ആ തക്ബീർ കൊണ്ടല്ലേ അദാൻ വിളി മുഴങ്ങുന്നത്? അദാൻ ആരംഭിച്ചത് ആ തക്ബീർ കൊണ്ടല്ലേ? നോക്കൂ, നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത് ആ തക്ബീർ മുഴക്കിയല്ലേ? അള്ളാഹു അക്ബർ. നോക്കൂ, നമ്മുടെ ചലനങ്ങളിൽ മുഴുവൻ, നമ്മുടെ നിശ്ചലനങ്ങളിലും ചലനങ്ങളിലും ആ തക്ബീറില്ലേ? നമ്മുടെ ഹജ്ജിലും നമ്മുടെ ഉദ്ഹിയ്യത്തിലും തക്ബീറില്ലേ? നാം യാത്ര തുടങ്ങുമ്പോൾ ചൊല്ലേണ്ടത് ആ തക്ബീറല്ലേ? അല്ലാഹു അക്ബർ. അതെ, നമുക്കുറപ്പാകാൻ അല്ലാഹു അല്ലാതെ മറ്റാരും വലിയവനില്ല. അല്ലാഹു അല്ലാതെ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കാൻ ആരുമില്ല. അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തിന്റെ മുദബ്ബിർ. അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്, മറ്റാർക്കും അതിന് സാധ്യമല്ല. അല്ലാഹു അക്ബർ.
അള്ളാഹു ചോദിച്ചു, ഖുൽ മൻ യുനജ്ജീകും മിൻ ളുലുമാത്തിൽ ബർരി വൽ ബഹരി തദ്ഊനഹു തദർറുഅൻ വഖുഫിയ. പറയണം, നിങ്ങൾ പറയണം, ആരാണ് കടലിന്റെയും കരയുടെയും ഇരുട്ടുകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുക? നിങ്ങൾ ആരോടാണ് കരയിലെയും കടലിലെയും ഇരുട്ടിൽ നിന്ന് സംരക്ഷണം നേടാൻ ആരോടാണ് നിങ്ങൾ ദുആ ചെയ്യുക? നിങ്ങൾ ദുആ ചെയ്യുന്നത് അള്ളാഹുവിനോടല്ലേ? ലഇൻ അൻജാനാ മിൻ ഹാദിഹി ലനകൂനന്ന മിനശ് ശാകിരീൻ. എന്നിട്ട് നിങ്ങൾ പറയില്ലേ, കടലിന്റെ അഗാധതയിൽ അപകടത്തിൽപ്പെട്ടു നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നിങ്ങൾ പറയില്ലേ, അള്ളാഹുവേ ഞങ്ങളെ രക്ഷിച്ചാൽ ഞങ്ങൾ നിനക്ക് ശുക്റുള്ള അടിമയാകാം. ആരോടാണ് നിങ്ങൾ ദുആ ചെയ്തത്? ഖുലില്ലാ, ഖുലില്ലാ, പറയണം അള്ളാഹുവിനോട് മാത്രം. അതാണ് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. സഹോദരങ്ങളെ, ആ അള്ളാഹുവിനെ വാഴ്ത്തുക, മഹത്വപ്പെടുത്തുക, ധാരാളമായി മഹത്വപ്പെടുത്തുക. കാരണം ആ അള്ളാഹു നമുക്ക് ധാരാളമായി തന്നിരിക്കുന്നു. അള്ളാഹുവിനെ ധാരാളമായി മഹത്വപ്പെടുത്തുന്നവരിൽ അവൻ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ മിൻ ബഅദിഹി അമ്മാ ബഅദ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ തക്ബീർ നാം വർദ്ധിപ്പിക്കണം. വിശേഷിച്ചും ഈ ബർക്കത്താക്കപ്പെട്ട ദിവസങ്ങളിൽ, അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിൽ. സഹോദരങ്ങളെ, അത് അള്ളാഹുവിന്റെ ചിഹ്നമാണ്. ഈ തക്ബീർ നാം മുഴക്കുക എന്നത് അള്ളാഹുവിന്റെ ചിഹ്നമാണ്. വമൻ യുഅല്ലിം ശഅഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ നമുക്ക് ആദരിക്കാൻ കഴിയുമെങ്കിൽ, ആദരിക്കാനും ബഹുമാനിക്കാനും ആവുമെങ്കിൽ അതിനർത്ഥം നമ്മുടെ ഹൃദയത്തിനകത്ത് തഖ്വയുണ്ട് എന്നാണ്. നമുക്ക് സാധിക്കണം, നമുക്ക് സാധിക്കണം സഹോദരങ്ങളെ. ഈ തക്ബീർ മുഴക്കിയവന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം കൊണ്ടുള്ള സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. മാ കബ്ബറ മുകബ്ബിറുൻ ഖത്ത് ഇല്ലാ ബുശ്ശിർ. റസൂലുള്ളാഹി പറഞ്ഞു, ഒരു തക്ബീർ മുഴക്കുന്നവൻ തക്ബീർ മുഴക്കിയാൽ അവന് സുവിശേഷം അറിയിക്കപ്പെടാതെ ഇരിക്കുകയില്ല. ഖീല യാ റസൂലല്ലാഹ് ബിൽ ജന്ന. ചോദിക്കപ്പെട്ടു, അള്ളാഹുവേ, എന്ത് റസൂലെ, എന്ത് സുവിശേഷമാണ്? സ്വർഗം കൊണ്ടുള്ള സുവിശേഷമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നഅം, അതെ, അള്ളാഹു അക്ബർ, സ്വർഗത്തിലേക്കുള്ളതാണ് സഹോദരങ്ങളെ. അള്ളാഹു അതുകൊണ്ട് രാപ്പകൽ ഇടതടവില്ലാതെ സാധിക്കുന്ന മുഴുവൻ സന്ദർഭങ്ങളിലും ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും നിങ്ങൾ തക്ബീർ മുഴക്കുക. അന്തരീക്ഷം ഈ തക്ബീർ കൊണ്ട് മുഖരിതമാകട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്നതിന് മുമ്പ് തക്ബീർ മുഴക്കുക. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തിയാക്കാൻ ഈ തക്ബീറിന് കഴിയും. ആ തക്ബീർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഈ അയ്യാമുത്ത് തശ്രീഖിന്റെ അവസാനത്തെ ദിവസത്തിലെ അസർ നമസ്കാരം വരെ, അസർ നമസ്കാരം വരെ എല്ലാ നമസ്കാരത്തിന് പുറകെയും പ്രത്യേകമായി തക്ബീർ മുഴക്കുക. അല്ലാതെ എല്ലാ സന്ദർഭത്തിലും വീടിലും കുടുംബത്തിലും സമൂഹത്തിലും അങ്ങാടിയിലും ജോലിസ്ഥലത്തും നടന്നു പോകുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും എല്ലായ്പ്പോഴും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അള്ളാഹു ആ മഹാഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലു വസല്ലിമു അലാ നബിയിക്കും. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين الشيخ محمد بن راشد ولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم أجمعين. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم انصر إخواننا المسلمين في كل مكان. اللهم انصرهم نصر عزيز مقتدر. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المؤمنين في كل مكان. ربنا اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.